ഹായ്, ഹലോ, നമസ്കാരം. Page Three Academy യുടെ പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ തിരഞ്ഞെടുത്ത ചോദ്യങ്ങളെന്ന് പറയുന്നതിൻ്റെ പാർട്ട് ടു ആണ്. ഓൾറെഡി നമ്മൾ പാർട്ട് വൺ ചെയ്തിട്ടുണ്ട്. അത് കാണാത്തവർ നമ്മുടെ പ്ലേലിസ്റ്റിനകത്ത് L P U P marathon എന്ന് പറയുന്നതിനകത്ത് എന്തുണ്ട്, ഈ പറയുന്ന തിരഞ്ഞെടുത്ത ചോദ്യങ്ങളുടെ മോക്ക് ടെസ്റ്റ് പാർട്ട് വൺ ഉണ്ട്. ഇത് ടു ആണ്. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ഒരുപാട് പേരുണ്ട് നമ്മുടെ വീഡിയോ കാണുന്നവർ. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് കാണുക. എന്താ വെച്ചാൽ നിങ്ങളുടെ അത്തരത്തിലുള്ള സബ്സ്ക്രിപ്ഷൻ കൂടുമ്പോഴാണ് നമുക്കും ഈ ഒരു ക്ലാസ് ചെയ്യാനായിട്ടുള്ളൊരു മോട്ടിവേഷൻ വരുന്നത്. അതുപോലെ തന്നെ ഈ ഒരു ക്ലാസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഈ ക്ലാസ്സിന് താഴെ കാണുന്ന ഒരു ലൈക്ക് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഒപ്പം നമ്മുടെ പുതിയ ഫൈനൽ ആപ്പ് എന്ന് പറയുന്ന ക്രാഷ് ബാച്ച് എഴുപത് ദിവസം കൊണ്ട് കംപ്ലീറ്റ് ആയിട്ട് അതിപ്പോൾ ആരംഭിച്ചിട്ട് കുറച്ച് ദിവസമായി, രണ്ട് മൂന്നാല് ദിവസമായി. അതുപോലെ തന്നെ പുതിയൊരു ബാച്ചും കൂടി സെക്കൻഡ് ബാച്ച് ആരംഭിച്ചിട്ടുണ്ട്. അതിൻ്റെ അപ്പോൾ അതിനകത്തേക്ക് അഡ്മിഷൻ തുടരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള ഒരു കംപ്ലീറ്റ് സിലബസ് നമ്മൾ ആ ഒരു ഫൈനൽ ആപ്പ് എന്ന് പറയുന്ന ഒരു ക്രാഷ് കോഴ്സിനകത്ത് തീർക്കും. സ്കൂൾ പാഠപുസ്തകങ്ങളെല്ലാം ഉൾപ്പെടുത്തിയിട്ടാണ് നമ്മൾ തീർക്കുന്നത്. സോ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ജോയിൻ ചെയ്യുക. നമ്മുടെ ഈ ഒരു മോക്ക് ടെസ്റ്റിലേക്ക് കിടക്കാം. ഇത് വളരെ സിമ്പിളായിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ്. അപ്പോൾ എല്ലാവരും കൃത്യമായിട്ട് എഴുതുക. പെനും പേപ്പർ എടുത്തോളൂ. ഒന്ന് മുതൽ പത്ത് വരെ നമ്പർ ഇട്ടോളൂ. ഇനി പറയുന്നതിനനുസരിച്ച് ഓപ്ഷൻ എഴുതി പോവുക. അവസാനം നമുക്ക് എന്തായാലും മാർക്ക് നോക്കി പോവാം. ആദ്യത്തേത്, ആസിഡുകളും അവയുടെ രാസവാക്യങ്ങളും തമ്മിൽ ശരിയായി ചേരുംപടി ചേർക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. നോക്കുക, ഇവിടെ എന്താണ് അവയെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. നോക്കുക, ഇവിടെ നോക്കുകയാണെങ്കിൽ H two C O three എന്ന് പറയുന്നുണ്ട്, എച്ച് എൻ ഒ ത്രീ പറയുന്നുണ്ട്, H three P O four പറയുന്നുണ്ട്, H two S O three പറയുന്നുണ്ട്, H two S O four പറയുന്നുണ്ട്. ഓക്കെ, ഇനി അപ്പുറത്തേക്ക് നോക്കുകയാണെങ്കിൽ sulphuric acid, phosphoric acid, carbonic acid, nitric acid, sulphurous acid. Okay, അപ്പോൾ ഇത് കൃത്യമായിട്ട് ഇത് ഇത് ഏതുമായിട്ടാണ് മാച്ച് ചെയ്യുന്നത് എന്നുള്ളത് എന്ത് ചെയ്യുക, നിങ്ങൾ പോസ് ചെയ്തിട്ട് ഒന്ന് പെട്ടെന്ന് എഴുതിക്കോളൂ. നമ്മൾ എന്തായാലും ഒരുപാട് സമയമില്ല, നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് ഇനി നമുക്ക് എന്ത് ചെയ്യുക, ക്ലാസ്സുകൾ കൊണ്ടുപോകാം. ഓക്കെ, അപ്പോൾ ഇനി ഒന്ന് കഴിഞ്ഞു. രണ്ടാമത്തേലേക്ക് പോകാന്നുണ്ടെങ്കിൽ താപനില വർദ്ധിക്കുമ്പോൾ ദ്രാവകത്തിൻ്റെ വിസ്കോസിറ്റിക്ക് എന്ത് സംഭവിക്കുന്നു എന്നുള്ളതാണ്. വിസ്കോസിറ്റി. ഓക്കെ, വിസ്കോസിറ്റി കുറയുകയാണോ, വിസ്കോസിറ്റി കൂടുകയാണോ, വിസ്കോസിറ്റിയിലെ മാറ്റം ഉണ്ടാകുന്നില്ലേ, അല്ലെങ്കിൽ ഈ പറഞ്ഞ മൂന്നും അല്ലയോ, ഇവയിലേതാണ് എന്നുള്ളത് എന്ത് ചെയ്യുക, നോക്കിയിട്ട് എഴുതുക. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ നമ്മൾ പെട്ടെന്ന് പറഞ്ഞു പോകട്ടെ. നമുക്ക് പെട്ടെന്നൊരു ഒരു ടെസ്റ്റ് പോകാം. ഒരുപാട് സമയം എടുക്കുന്നതിനെക്കാട്ടും നല്ലത് നിങ്ങൾക്ക് സമയം വേണ്ട ഒരു പോസ് ചെയ്താൽ മതിയല്ലോ. ഓക്കെ, സോ രണ്ടാമത്തെ ഇതാണ്, വേണമെങ്കിൽ പോസ് ചെയ്തോളൂ. മൂന്നാമത്തേലേക്ക് പോകാം. ന്യൂക്ലിയർ റിയാക്ടറിലെ പ്രവർത്തനം എന്ത് എന്നുള്ളതാണ് ചോദിച്ചിട്ടുള്ളത്. ന്യൂക്ലിയർ റിയാക്ടറിൽ നടക്കുന്ന പ്രവർത്തനം എന്താണ്? അവിടെ ന്യൂക്ലിയർ ഊർജ്ജം പ്രകാശോർജ്ജമായിട്ട് മാറുകയാണോ ചെയ്യുന്നത്, അതല്ലെങ്കിൽ ന്യൂക്ലിയർ ഊർജ്ജം രാസോർജ്ജമായിട്ട് മാറുകയാണോ ചെയ്യുന്നത്, അതും അല്ലെങ്കിൽ വൈദ്യുതോർജ്ജം ന്യൂക്ലിയർ ഊർജ്ജമായിട്ട് മാറുകയാണോ ചെയ്യുന്നത്, അല്ലെങ്കിൽ ന്യൂക്ലിയർ ഊർജ്ജം വൈദ്യുതോർജ്ജമായിട്ട് മാറുകയാണോ ചെയ്യുന്നത് എന്നുള്ളത് എന്താ ന്യൂക്ലിയർ റിയാക്ടറുകളെ പറ്റിയിട്ട് നിങ്ങൾ പഠിച്ചിട്ടുണ്ടല്ലോ. ഓക്കെ, അപ്പോൾ അത് നോക്കിയിട്ട് എഴുതുക. ഓക്കെ, ഊർജ്ജമാറ്റത്തെക്കുറിച്ചിട്ടാണ് ഇവിടെ പറയുന്നത്. അടുത്തത്, ഒരു വസ്തു ഭാഗികമായോ പൂർണ്ണമായോ ഒരു ദ്രവത്തിൽ മുങ്ങിയിരിക്കുമ്പോൾ അതിൽ അനുഭവപ്പെടുന്ന പ്ലവക്ഷമബലം വസ്തു ആദേശം ചെയ്യുന്ന ദ്രവത്തിൻ്റെ ഭാരത്തിന് തുല്യമായിരിക്കുമെന്ന് പ്രസ്താവിക്കുന്ന തത്വം ഏതാണ്? പ്ലവന തത്വമാണോ, ആർക്കിമിഡീസ് തത്വമാണോ, പാസ്കൽ നിയമമാണോ, കെപ്ലർ നിയമമാണോ? ഇതൊക്കെ നിങ്ങൾ കുറേ കേട്ടതായിരിക്കും, എനിക്കറിയാം. എങ്കിലും നമ്മൾ ഈ ഒരു ക്വസ്റ്റ്യൻ ഉൾപ്പെടുത്തിയെന്ന് മാത്രമേ ഉള്ളൂ. എന്താണ്? ഒരു വസ്തു ഭാഗികമായോ പൂർണ്ണമായോ ഒരു ദ്രവത്തിൽ മുങ്ങിയിരിക്കുമ്പോൾ അതിലനുഭവപ്പെടുന്ന പ്ലവക്ഷമബലം വസ്തു ആദേശം ചെയ്യുന്ന ദ്രവത്തിൻ്റെ ഭാരത്തിന് തുല്യമായിരിക്കുമെന്ന് പ്രസ്താവിക്കുന്ന തത്വം ഏതാണ് എന്നുള്ളത് എഴുതിക്കോളൂ. അടുത്ത അഞ്ചാമത്തെ ക്വസ്റ്റ്യനിലേക്ക് പോവാം. വാഗൺ ട്രാജഡി നടന്ന റെയിൽ റൂട്ട് ഏതാണ് എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ. വാഗൺ ട്രാജഡിയെ പറ്റിയിട്ട് നമുക്കറിയാം അല്ലേ? ഈ മലബാർ കലാപം, വാഗൺ ട്രാജഡി ഇതൊക്കെ നമുക്ക് പഠിക്കാനുണ്ട്. സോ ഈ വാഗൺ ട്രാജഡി നടന്ന റെയിൽ റൂട്ടാണ് ചോദിക്കുന്നത്. തിരൂർ മംഗലാപുരം റൂട്ടിലാണോ നടന്നിട്ടുള്ളത്, തിരൂർ പോത്തന്നൂർ റൂട്ടിലാണോ, ഷൊർണൂർ ജോലാർപേട്ട റൂട്ടിലാണോ, അല്ലെങ്കിൽ ഷൊർണൂർ സേലം റൂട്ടിലാണോ എന്ത് വാഗൺ ട്രാജഡി നടന്നിട്ടുള്ളത് എന്നുള്ളത് എന്ത് ചെയ്യുക, എഴുതുക. അടുത്തത് ആറാമത്തെ ക്വസ്റ്റ്യൻ നോക്കുക. ഭരണഘടന ആർട്ടിക്കിൾ ഇരുപത്തിയഞ്ച് ഒന്നുമായി ബന്ധപ്പെട്ടത് ചുവടെ പറയുന്നവയിൽ ഏതാണ് എന്നുള്ളതാണ്. മതസ്വാതന്ത്ര്യം, ആവിഷ്കാര സ്വാതന്ത്ര്യം, സ്വത്തവകാശം, വോട്ടവകാശം ഇവയിലേതാണ് ഭരണഘടന ആർട്ടിക്കിൾ ഇരുപത്തിയഞ്ച് ഒന്നുമായി ബന്ധപ്പെട്ട് കിടക്കുന്നത്? ഓക്കെ, ഭരണഘടന നമുക്ക് പഠിക്കാനുണ്ട്, ആർട്ടിക്കിളുകളൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. സോ ആ മേഖലയിൽ നിന്നുള്ളൊരു ക്വസ്റ്റ്യനാണിത്. ഓക്കെ, അടുത്ത ഏഴാമത്തെ, the transfer of power in India. The transfer of power in India എന്നത് ആരുടെ പുസ്തകമാണ്? എന്താണ് ചോദ്യം? The transfer of power in India എന്നത് ആരുടെ പുസ്തകമാണ്? ദാദാഭായ് നവറോജി, സർദാർ വല്ലഭായ് പട്ടേൽ, അമർത്യ സെൻ, വി പി മേനോൻ. ആരുടെ പുസ്തകമാണ് the transfer of power in India? Okay, അടുത്തത് എട്ടാമത്തെ ക്വസ്റ്റ്യൻ നോക്കുക. ചുവടെ തന്നിട്ടുള്ളവയിൽ പരിസ്ഥിതി സംരക്ഷണം ഇന്ത്യൻ പൗരൻ്റെ കർത്തവ്യമാണ് എന്ന് ഉദ്ഘോഷിക്കുന്ന ഇന്ത്യൻ ഭരണഘടനാ വകുപ്പ് ഏതാണ്? എന്താണ് ക്വസ്റ്റ്യൻ? ചുവടെ തന്നിട്ടുള്ളവയിൽ പരിസ്ഥിതി സംരക്ഷണം എന്താണ്? പരിസ്ഥിതി സംരക്ഷണം ഇന്ത്യൻ പൗരൻ്റെ കർത്തവ്യമാണെന്ന് ഉദ്ഘോഷിക്കുന്ന ഇന്ത്യൻ ഭരണഘടനാ വകുപ്പ് ഏതാണ്? അനുച്ഛേദം നാൽപ്പത്തിയെട്ട് എ, അനുച്ഛേദം അൻപത്, അനുച്ഛേദം നാൽപ്പത്തി മൂന്ന്, അനുച്ഛേദം നാൽപ്പത്തി ഏഴ് എ ഇവയിലേതാണ് എന്നുള്ളതാണ്. ഓക്കെ, അടുത്ത ഒൻപതാമത്തെ, കുറഞ്ഞ വരുമാനക്കാരെയും ചെറുകിട വ്യവസായികളെയും കുടിയേറ്റ തൊഴിലാളികളെയും സഹായിക്കാനായിട്ട് രൂപം കൊണ്ട ബാങ്ക് താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഏതാണ്? മണി ആൻഡ് ബാങ്കിങ് എന്ന് പറഞ്ഞിട്ട് നമുക്ക് പഠിക്കാനുണ്ട്, നമ്മുടെ സിലബസിനകത്ത് പഠിക്കാനുണ്ട് അല്ലേ? സോ ആ ബാങ്കുകളുമായി ബന്ധപ്പെട്ടിട്ടുള്ള കുറേ ക്വസ്റ്റ്യൻസ് നമ്മൾ പഠിച്ചിട്ടുണ്ട്. ബാങ്കുകളെക്കുറിച്ച് ഒരുപാട് ക്ലാസ് നമ്മൾ ചെയ്തിട്ടുണ്ട്. റിസർവ് ബാങ്ക് ആയാലും okay, State Bank of India, അങ്ങനെ മറ്റു ബാങ്കുകളെ പറ്റിയിട്ടൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇവിടെ പറഞ്ഞിട്ടുള്ളത് കുറഞ്ഞ വരുമാനക്കാരെയും അതുപോലെ ചെറുകിട വ്യവസായികളെയും കുടിയേറ്റ തൊഴിലാളികളെയും സഹായിക്കാനായിട്ട് രൂപം കൊണ്ട ബാങ്ക് താഴെ കൊടുത്തിരിക്കുന്നവയിലേതാണ്? ഭാരതീയ മഹിളാ ബാങ്ക്, പേയ്മെൻറ്റ് ബാങ്കുകൾ, മുദ്രാ ബാങ്ക്, സഹകരണ ബാങ്കുകൾ ഇവയിലേതാണെന്നുള്ളതാണ്. ഓക്കെ, അടുത്തത് ലാസ്റ്റ് പത്താമത്തെ ചോദ്യം, ഇന്ത്യയുടെ മെട്രോമാൻ എന്നറിയപ്പെടുന്ന ആരാണ്? ഇ ശ്രീധരൻ അല്ലേ? ആ ഇ ശ്രീധരൻ്റെ ജീവിതം പ്രമേയമാക്കിയിട്ട് പുറത്തിറങ്ങുന്ന സിനിമ ഏതാണ്? കനലെരിയുന്ന ബാല്യം, മെട്രോമാൻ വൺ, രാമസേതു ഇവയിലേതാണ്?
ഓക്കെ, അപ്പോൾ പത്ത് ചോദ്യങ്ങൾ നമ്മളിവിടെ നോക്കി. പത്തെണ്ണത്തിന് കൃത്യമായിട്ട് നിങ്ങൾ ഉത്തരം എഴുതിയിട്ടുണ്ടാവും എന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഇനി നമുക്ക് എന്തായാലും ഉത്തരം ഒന്ന് നോക്കി പോവാം. ഓക്കെ, സോ പെട്ടെന്ന് മാർക്ക് ചെയ്ത് മാർക്ക് ചെയ്ത് പൊയ്ക്കോളൂ. ഇതിനകത്ത് നമുക്ക് വളരെ ചെറിയ കുറച്ച് കാര്യങ്ങളല്ലോ, ഡയറക്റ്റായിട്ടുള്ളതാണ് കൂടുതലും നമ്മൾ ചോദിച്ചിട്ടുള്ളത്. സ്റ്റേറ്റ്മെൻറ്റൊക്കെ വളരെ കുറവാണ്, ഒന്നോ രണ്ടെണ്ണോ തന്നെ ഇതിനകത്ത് ആകെ ഉള്ളത് അല്ലേ. നമുക്ക് ആസിഡുകളും അവയുടെ രാസവാക്യങ്ങളും തന്നിട്ടുണ്ട് അല്ലേ. നോക്കുക, അവിടെ നോക്കാന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇവിടെ നോക്കാതെ ഇവിടെ നോക്കിയാൽ തന്നെ നിങ്ങൾക്ക് കിട്ടും. നോക്കി സൾഫ്യൂരിക് ആസിഡ് അല്ലേ. സൾഫ്യൂരിക് ആസിഡ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്കറിയാം H two S O four. ഇത് പഠിക്കാത്ത ആരും ഉണ്ടാവില്ല, ഉറപ്പല്ലേ. H two S O four sulphuric acid ആണെന്ന് അറിയാം അല്ലേ. അപ്പോൾ എ എന്ന് പറയുന്നത് H two S O four എവിടെ കിടക്കുന്നുണ്ട്? അഞ്ചിൽ കിടക്കുന്നുണ്ട് അല്ലേ. അപ്പോൾ അഞ്ചാമത്തെ എ എന്ന് പറയുന്ന ഓപ്ഷൻ ഉണ്ടോ എന്ന് നോക്കുക. ആദ്യം നോക്കുക, ഇവിടെ അഞ്ചിലെ എ ഉള്ളത് ഏതാണുള്ളത്? ഇതിലുണ്ടോ ഇതിലുണ്ടോ ഇതിലാ ഇത് ഇവിടെയാണുള്ളത്. ആകെ ഒരെണ്ണത്തിലേ ഉള്ളൂ. കണ്ണും പൂട്ടി നമുക്ക് ഓപ്ഷൻ ബി എഴുതാനായിട്ട് സാധിക്കും. കാരണം എന്താണ്? ഒന്നാമത്തെ നോക്കൂ, H two C O three. എന്താണ് H two C O three അല്ലേ? സി ഒ ത്രീ എന്ന് കാണുമ്പോൾ തന്നെ നമുക്ക് എന്താണ്? കാർബോണിക് ആസിഡ് അല്ലേ. അപ്പോൾ ഒന്നാമത്തേത് നമുക്ക് സി ആയിട്ട് നമുക്ക് കണക്ട് ചെയ്യാം. ഒന്നാമത്തെ H two C O three ഇത് ഇവിടെ തന്നെ പഠിച്ചു വെക്കോ. H two C O three എന്ന് പറയുന്നത് കാർബോണിക് ആസിഡാണ്. കാർബോണിക് ആസിഡിനെയാണ് H two C O three എന്ന് പറയുന്നത്. ഇനി നോക്കുക, എച്ച് എൻ ഒ ത്രീ. നമുക്കറിയാം എച്ച് എൻ ഒ ത്രീ എന്താണ്? നൈട്രിക് ആസിഡ് ആണല്ലേ. എച്ച് എൻ ഒ ത്രീ എന്ന് പറയുന്നത് നൈട്രിക് ആസിഡാണ്. അപ്പോൾ രണ്ടെന്ന് പറയുന്നത് ഡി ആണ്. നോക്കുക, ഇവിടെ ഒന്ന് സി വരുന്നുണ്ട്, രണ്ട് ഡി, കറക്റ്റ് തന്നെയാണല്ലേ. രണ്ടാമത്തേൻ്റെ ഉത്തരം അതായത് എച്ച് എൻ ഒ ത്രീ എന്ന് പറയുന്നത് നൈട്രിക് ആസിഡ് തന്നെയാണ്. അടുത്തത് മൂന്നാമത്തേത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ H three P O four. H three P O four എന്ന് പറയുന്നത് നോക്കുക, മൂന്നാമത്തേത് ബി ആണ് വരുന്നത്, ഫോസ്ഫോറിക് ആസിഡ്. മൂന്നാമത്തേത് ബി ആണ് ഇവിടെ വന്നിട്ടുള്ളത് അല്ലേ, ഫോസ്ഫോറിക് ആസിഡാണ്. നാല് നോക്കൂ, H two S O three ആണ്. എച്ച് ടു എസ് ഒ ത്രീയും പിന്നെ H two S O ഫോറും വരുന്നുണ്ട്. H two S O three എന്ന് പറയുന്നത് സൾഫറസ് ആസിഡ്. ഓക്കെ, അപ്പോൾ സൾഫറസ് ആസിഡാണ് H two S O three. ഇനി എച്ച് ടു എസ് ഒ ഫോറിലേക്ക് പോകുന്നുണ്ടെങ്കിൽ അത് സൾഫ്യൂരിക് ആസിഡാണ്. രണ്ടും മാറിപ്പോകരുത്. സോ നാലാമത്തേത് നമുക്ക് ഇ കിട്ടി, അഞ്ചാമത്തേത് നമുക്ക് എ കിട്ടി. നമ്മുടെ ഉത്തരം എന്താണ്? ഒന്ന് ഒന്നാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം എന്ന് പറയുന്നത് ഓപ്ഷൻ ബി ആണ്. ഓക്കെ, അപ്പോൾ ഏതെങ്കിലും ഒരെണ്ണം അറിയുന്നുണ്ടോ നോക്കുക. അറിയുന്നതിൽ നോക്കുക, അഞ്ച് എ എന്ന് പറയുന്ന അഞ്ചാമത്തെ എ ആണെന്ന് നമുക്ക് അറിഞ്ഞു അല്ലേ. പക്ഷേ വേറെ ഏത് ഓപ്ഷൻ അതില്ലാത്തതുകൊണ്ട് നമുക്ക് എളുപ്പം എന്ത് ചെയ്യാൻ പറ്റും, ബാക്കിയുള്ളതിലേക്കൊന്നും പോകണ്ട, എളുപ്പം ഈ ഉത്തരം കണ്ടെത്താനായിട്ട് സാധിക്കും. അപ്പോൾ ഇതെല്ലാം ഒന്ന് പഠിച്ചു വെക്കുക. ഓക്കെ, രാസവാക്യങ്ങളും അതുപോലെ തന്നെ ആസിഡൊക്കെ ഏതാണെന്നുള്ളതൊക്കെ ഒന്ന് പഠിച്ചു വെക്കാം. ഓക്കെ, രണ്ടാമത്തെ നോക്കൂ, താപനില വർദ്ധിക്കുമ്പോൾ ദ്രാവകത്തിൻ്റെ വിസ്കോസിറ്റിക്ക് എന്ത് സംഭവിക്കുന്നു? വിസ്കോസിറ്റി കുറയല്ലേ ചെയ്യുക. വിസ്കോസിറ്റി കുറയുന്നു. ഓപ്ഷൻ എ വിസ്കോസിറ്റി കുറയുന്നു. താപത്തിൽ എന്താണ് താപം വർദ്ധി താപനില വർദ്ധിക്കുന്ന സമയത്ത് ആ ഒരു ദ്രാവകത്തിൻ്റെ വിസ്കോസിറ്റി കുറയുകയാണ് ചെയ്യുന്നത്. ഓക്കെ, അടുത്ത് നോക്കുക, ന്യൂക്ലിയർ റിയാക്ടറിൻ്റെ അല്ലെങ്കിൽ റിയാക്ടറിലെ പ്രവർത്തന തത്വം അല്ലേ. എന്താണ് ന്യൂക്ലിയർ ഊർജ്ജം എന്തായി മാറുകയാണ് ചെയ്യുന്നത്? വൈദ്യുതോർജ്ജമാക്കിയിട്ട് മാറ്റുകയാണ് അല്ലേ. ഓപ്ഷൻ ഡി, ന്യൂക്ലിയർ ഊർജ്ജം വൈദ്യുതോർജ്ജമാക്കിയിട്ടാണ് മാറ്റുന്നത്. അപ്പോൾ മൂന്നാമത്തെ ഉത്തരം ഓപ്ഷൻ ഡി ആണ്. അടുത്ത നാല് നോക്കൂ, ഒരു വസ്തു ഭാഗികമായോ പൂർണ്ണമായോ ഒരു ദ്രവത്തിൽ മുങ്ങിയിരിക്കുമ്പോൾ അതിലനുഭവപ്പെടുന്ന പ്ലവക്ഷമ ബലം വസ്തു ആദേശം ചെയ്യുന്ന ദ്രവത്തിൻ്റെ ഭാരത്തിന് തുല്യമായിരിക്കുമെന്ന് പ്രസ്താവിക്കുന്ന തത്വം ഏതാണ്? ആർക്കിമിഡീസ് തത്വം എല്ലാവർക്കും അറിയുന്നതല്ലേ, ഡയറക്റ്റായിട്ട് നമ്മൾ ഉൾപ്പെടുത്തിയെന്നേ ഉള്ളൂ, ജസ്റ്റ് അറിയാൻ വേണ്ടിയിട്ട് ഉൾപ്പെടുത്തിയെന്നേ ഉള്ളൂ. നാലാമത്തേത് ഓപ്ഷൻ ബി. അടുത്തത് അഞ്ച്, വാഗൺ ട്രാജഡി നടന്ന റൂട്ട് ഏതാണ്? തിരൂർ പോത്തന്നൂർ റൂട്ടിലാണ് അല്ലേ, തിരൂർ പോത്തന്നൂർ റൂട്ടിലാണ്. അത് നമുക്കറിയാം, ഡയറക്റ്റ് ക്വസ്റ്റ്യൻ ആണ്. അഞ്ച് കഴിഞ്ഞ ആറാമത്തേത് ഭരണഘടന ആർട്ടിക്കിൾ ഇരുപത്തിയഞ്ച് ഒന്ന് എന്തുമായി ബന്ധപ്പെട്ട് കിടക്കുന്നു അല്ലേ? ഇരുപത്തിയഞ്ച് ഒന്ന് നമുക്കറിയാം. ഈ ഇരുപത്തി അഞ്ച് മുതൽ ഇരുപത്തിയെട്ട് വരെ എന്തുമായി ബന്ധപ്പെട്ട് കിടക്കുന്നതാണ്? അത് മതസ്വാതന്ത്ര്യമാണ് അല്ലേ? നോക്കൂ, മതസ്വാതന്ത്ര്യം ഇരുപത്തഞ്ച് ഒന്ന് എന്ന് പറയുന്നത് എന്ത് തന്നെയാണ്? മതസ്വാതന്ത്ര്യം തന്നെയാണ് ഇവിടെ കിടക്കുന്നുണ്ട് അല്ലേ? അപ്പോൾ എളുപ്പം നമുക്ക് കിട്ടി മതസ്വാതന്ത്ര്യം. ഇരുപത്തഞ്ച് എട്ട് ഇരുപത്തിയെട്ട് മതസ്വാതന്ത്ര്യവുമായി ബന്ധപ്പെട്ട ആർട്ടിക്കിളുകളാണ്, നമുക്കറിയാം അല്ലേ? സോ മതസ്വാതന്ത്ര്യം ഓക്കെ അല്ലേ? ആറ്. ഇനി ആറ് കഴിഞ്ഞാൽ ഏഴാമത്തെ നോക്കൂ, the transfer of the transfer of power in India എന്നത് ആരുടെ പുസ്തകമാണെന്ന് ചോദിക്കുന്നുണ്ട്. അത് വി പി മേനോൻ്റെയാണ്. അത് ഡയറക്റ്റ് ആയിട്ടുള്ളൊരു ക്വസ്റ്റ്യൻ ആണ്. മുൻപൊരു പരീക്ഷയിൽ ഇത് ചോദിച്ചിരുന്നു. സോ അതുകൊണ്ട് തന്നെയാണ് ഉൾപ്പെടുത്തിയത്, അതങ്ങനെ കണ്ടിട്ട് തന്നെയാണ് ഉൾപ്പെടുത്തിയത്. The transfer of power in India എന്നത് ആരുടെ പുസ്തകമാണ്? V P Menon. Okay, എട്ടാമത്തെ ക്വസ്റ്റ്യൻ നോക്കൂ. ചുവടെ തന്നിട്ടുള്ളവയിൽ പരിസ്ഥിതി സംരക്ഷണം ഇന്ത്യൻ പൗരൻ്റെ കർത്തവ്യമാണ് എന്ന് ഉദ്ഘോഷിക്കുന്ന ഭരണഘടനാ വകുപ്പ് ഏതാണ് എന്നുള്ളതാണ് പറഞ്ഞിട്ടുള്ളത്. ഓക്കെ, ഇതെവിടെയാണ്? ഡയറക്റ്റീവ് പ്രിൻസിപ്പിൾസിൽ പറയുന്ന കുറച്ച് ആർട്ടിക്കിളുകളുണ്ടല്ലോ. ഓക്കെ, അപ്പോൾ അതുമായി ബന്ധപ്പെട്ടിട്ട് തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. ചുവടെ നൽകിയിരിക്കുന്ന പരിസ്ഥിതി സംരക്ഷണം അല്ലേ, പരിസ്ഥിതി സംരക്ഷണവുമായി ബന്ധപ്പെട്ട് നോക്കൂ, നമുക്ക് ഏത് പറയാൻ പറ്റും? അനുച്ഛേദം നാൽപ്പത്തിയെട്ട് എ, അനുച്ഛേദം നാൽപ്പത്തിയെട്ട് എ ആണ്. ഇതൊക്കെ ഡയറക്റ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ തന്നെയാണ്, നിങ്ങൾ പഠിച്ചിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. അടുത്ത് കുറഞ്ഞ വരുമാനക്കാരെയും ചെറുകിട വ്യവസായികളെയും കുടിയേറ്റ തൊഴിലാളികളെയും സഹായിക്കാനായിട്ട് രൂപം കൊണ്ട ബാങ്ക് താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഏതാണെന്ന് പറയുന്നുണ്ട്. അത് ഏതാണ്? അതാണ് പേയ്മെൻറ്റ് ബാങ്കുകൾ കേട്ടോ. നമ്മൾ ബാങ്കുകൾ എന്ന് പറയുന്ന ക്ലാസ്സിനകത്ത് ഇതൊക്കെ ചെയ്തിട്ടുണ്ട്. പേയ്മെൻറ്റ് ബാങ്കുകളാണ് അവിടെ വരുന്നത്. അടുത്ത പത്താമത്തെ നോക്കുക, ഇന്ത്യയുടെ മെട്രോമാൻ എന്നറിയപ്പെടുന്ന ഇ ശ്രീധരൻ അല്ലേ, അതവിടെ നിന്ന് പഠിച്ച് ഇന്ത്യയുടെ മെട്രോമാൻ എന്നറിയപ്പെടുന്ന ഇ ശ്രീധരനാണ്. ജീവിതം, അദ്ദേഹത്തിൻ്റെ ജീവിതം പ്രമേയമാക്കിയിട്ട് പുറത്തിറങ്ങുന്ന സിനിമ. ഇതിലെത്ര പേര് മെട്രോമാൻ എന്ന് പറയുന്ന ഓപ്ഷൻ എഴുതി? അങ്ങനെ എഴുതിയിട്ടുണ്ടെങ്കിൽ അത് തെറ്റാണ് സാർ. അങ്ങനെ ഞാൻ എഴുതിപ്പോയി. എഴുതിയവരെന്ത് ചെയ്യുക എന്ത് ചെയ്യുക ഒന്ന് കമൻറ്റ് ചെയ്തോളൂ. എന്തായാലും എത്ര പേര് എഴുതി എന്നുള്ളത് അറിയാലോ. ഓക്കെ, ഓപ്ഷൻ ബി എഴുതിയവരെന്തായാലും ഒന്ന് കമൻറ്റ് ചെയ്ത് നോക്കൂ. ഓക്കെ, പത്താമത്തെ ശരിക്കും എന്താണ്? രാമസേതുവാണ് കേട്ടോ. ഓപ്ഷൻ ഡി. ഇത് കറണ്ട് അഫെയറുമായി ബന്ധപ്പെട്ട് നമുക്ക് പഠിക്കാൻ പറ്റും. രാമസേതുവാണ് ഇന്ത്യയുടെ മെട്രോമാനായിട്ടുള്ള ആര്? ഈ ശ്രീധരൻ്റെ ജീവിതം പ്രമേയമാക്കിയിട്ട് പുറത്തിറങ്ങുന്ന സിനിമയാണ് രാമസേതു. സോ പത്ത് ക്വസ്റ്റ്യൻ ഇട്ട് ഇതിനകത്ത് എത്ര മാർക്ക് കിട്ടി എന്നുള്ളതൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്തോളൂ. അതുപോലെ തന്നെ നമ്മുടെ ക്രാഷ് ബാച്ചിനകത്ത് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ഉടൻ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ച് നിങ്ങൾക്ക് അഡ്മിഷൻ എടുക്കാനായിട്ട് സാധിക്കും. ഇതൊരു ചെറിയ ക്ലാസ്സായിട്ട് നമ്മൾ പെട്ടെന്ന് പോകുന്ന രീതിയിൽ ചെയ്തെന്നേ ഉള്ളൂ. നമുക്ക് കുറച്ച് ഡിഫിക്കൽട്ടായിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം, ഒരു മോക്ക് ടെസ്റ്റ്, നല്ലൊരു ഫുൾ സ്റ്റേറ്റ്മെൻറ്റ് രീതിയിലുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ ഉൾപ്പെടുത്തിയിട്ട് നമുക്ക് മോക്ക് മോക്ക് ടെസ്റ്റുകൾ നമുക്ക് ചെയ്യാം. സോ ഇതിൽ എത്ര മാർക്ക് കിട്ടി എന്നുള്ളത് എന്തായാലും മറക്കാതെ കമൻറ്റ് ചെയ്യുക. നമ്മൾ അടുത്തൊരു ക്ലാസ്സിൽ നമുക്ക് കാണാം. Thank you.